മാന്യ പ്രേക്ഷകർക്ക് സെറ സരിഗമ പതിനിസയിലേക്ക് ഹാർദവുമായ സ്വാഗതം. ലണ്ടനിലെ പ്രശസ്തരായ ഗായകരെ തിരഞ്ഞെടുക്കാൻ പോവുകയാണ് ഞാനിവിടെ ഇപ്പോൾ. അപ്പോൾ ആദ്യമായിട്ട് വേദിയിലേക്ക് എത്തുന്നത് മറ്റാരുമല്ല, കെന്റിൽ നിന്ന് തന്നെയുള്ള കാതിർക്ക. Welcome mister കാതിർക്ക. കയ്യടിയോടുകൂടി അദ്ദേഹത്തിനെ സ്വീകരിക്കാം.
അസ്സലാമു അലൈക്കും.
നമസ്കാരം. നമസ്കാരം. ഇപ്പുറത്തേക്ക് വാ.
ആ
ഇടത്തുനിന്നല്ലേ തുടങ്ങേണ്ടത് നമുക്ക്, അല്ലേ
എന്താ ശരി റബ്ബേ.
കാതിർക്ക? അപ്പൊ സെറ സരിഗമ പതിനിശയിലേക്ക് ഹാർദവുമായ സ്വാഗതം.
ആ ആ
നമ്മുടെ സരിഗമ തുടങ്ങുമോ വരുന്ന പാർട്ടിസിപ്പൻസിനെ കൊണ്ട് ആദ്യമായിട്ട് ഞാൻ പാട്ട് പഠിക്കാറുണ്ട്.
അതാ നിക്കറിയാ,
അപ്പൊ ഇക്കയുടെ ഒരു പാട്ടോടുകൂടി നമുക്ക് തുടങ്ങാം അല്ലേ?
ആയിക്കോട്ടെ.
അപ്പൊ തുടങ്ങിക്കോളൂ.
ഞാൻ നമ്മുടെ മോഹൻലാലിന്റെ ഒരു പടത്തിലത്തെ, നമ്മുടെ ഈ അഗ്നിദേവൻ എന്നുള്ള പടത്തിൽ മൂപ്പര് അമ്മൂമ്മ എഴുതിയിട്ടുള്ള ഒരു പാട്ട് പാടുണ്ടല്ലോ.
ഏത് പാട്ടാണ്? ആ, അഗ്നിദേവനല്ലേ?
അതെ അതെ അതെ,
എന്തും ദൈവത്തിൽ നിന്ന് തുടങ്ങുന്നത് നല്ലതാണ്.
ആ അത് പാടാം.
ഓക്കെ, അപ്പൊ തുടങ്ങാം.
അസരയ സത്രം കോർത്ത ജപമാലയും കച്ചിലേന്തി.
അയ്യോ, കജ്ജിലല്ല, കയ്യിലേന്തി.
ആ അതന്നെ, കച്ചിലേന്തി.
കയ്യിലേന്തി, കയ്യിലേന്തി.
ആ മനസ്സിലായി. അതിലേന്തി അഗ്നിയെ സ്ഫുടം ചെയ്തെടുത്ത മനസാ സംഘമൂളി.
സംഘല്ല, ശംഖ്.
ആ അതെ, സംഘമൂളി, അത് മൂളി ഇത്തിരി സ്നേഹത്തിൻ വിസാപാത്രം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ പാട്ട്.
ശംഖ്, ശംഖ്
അങ്ങനെ
ആണല്ലേ? ഇക്കൊക്കെ ഒരു പ്രശ്നമുണ്ട്, പാട്ട് പാടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ആ
കാരണം പാട്ട് പാടുന്നവർക്ക് ആദ്യം വേണ്ടത് എന്താന്ന് വെച്ചാൽ അക്ഷരസ്ഫുടതയാണ്.
ആ ആ
അക്ഷരസ്ഫുടത ഭയങ്കര കുറവാണ് ഇക്കൊക്കെ കേട്ടോ. അപ്പൊ അതുകൊണ്ടൊരു കാര്യം ചെയ്യുക, നമ്മുടെ AR Rahman സംഗീത സംവിധാനം ചെയ്ത ഒട്ടകത്തെ എന്നുള്ളൊരു ഗാനമുണ്ട്, അതൊന്ന് കേൾക്കാം അല്ലേ?
ആ ഈ ഏറ്റവും ഇഷ്ടമുള്ള പാട്ടപ്പ ഈ പറഞ്ഞു ഒട്ടകത്തിന്റെ.
ഒട്ടകത്തെയാണ്. അപ്പൊ ഒട്ടകത്തെ നമുക്ക് കേൾക്കാം. ഓക്കെ ഓക്കെ.
അത് റഹ്മാനാണല്ലേ?
ആ, AR Rahman അറിയില്ലായിരുന്നു.
അതൊക്കെ
AR റഹ്മാനാണ്.
ആഹാ, ഇക്കറിയാം, ഞാൻ ഇക്കറിയാം, ഞാൻ ആ പാട്ട് ഞാൻ പാടിത്തരാം.
അതെ. Okay, orchestra please. 1 2 3 1 2 3. അയ്യോ
ഒട്ടകങ്ങൾ വരി വരി വരിയായി, കരക്ക മരങ്ങൾ നിര നിര നിരയായി.
അയ്യോ അയ്യോ അയ്യോ, ഇങ്ങനെയല്ല. ഒരു മിനിറ്റ്, ഇത് ഏതൊട്ടകമാണ് പാടിയത്?
എന്തേ എന്തേ
ഞാൻ ഉദ്ദേശിച്ചത് തമിഴിലെ ഒട്ടകത്തെയാണ്. തമിഴിലെ ഒട്ടകത്തെ.
എന്താ ഈ പറഞ്ഞത്? തമിഴിലും മലയാളത്തിലൊക്കെ ഒട്ടകം തന്നെയല്ലേ? അന്റെ പേരെന്താ?
എൻ്റെ പേര് ചിരിക്കുട്ടൻ.
തമിഴില?
ചിരിക്കുട്ടൻ, ചിരിക്കുട്ടൻ.
മലയാളത്തിലാ? അതേമാതിരി തന്നെ ഒട്ടകത്തിനും അതിനും വ്യത്യാസമൊന്നുമില്ല. എന്താ?
വ്യത്യാസമൊന്നുമില്ലല്ലേ? അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിലേക്ക് കിടക്കുകയാണ്.
ആ
അപ്പൊ മത്സരത്തിലെ നിയമങ്ങൾ നിങ്ങൾക്കറിയാലോ.
ആയിക്കോട്ടെ. ആ ആ
കൃത്യമായിട്ട് ഉത്തരം പറഞ്ഞാൽ 2 രൂപ 50 പൈസ സമ്മാനമായിട്ട് ലഭിക്കും.
ഇതിലാവട്ടെ മുറുക്കാൻ പറ്റും.
ഓക്കെ, ചോദ്യം ഇതാണ്.
ആ ആ
അക്കരെ ഇക്കരെ നിന്നാലെങ്ങനെ ആശ തീരും, നമ്മുടെ ആശ തീരും. അതെ, അക്കരെ ഇക്കരെ നിന്നാൽ എങ്ങനെയാണ് നമ്മുടെ ആശ തീർക്കാൻ പറ്റുക?
സ്ഥലമാട്ടെ. ആ
ഓപ്ഷൻസ്: എ, പാലത്തെ കൂടെ പോയി ആശ തീർക്കാം. ബി, നീന്തിപ്പോയി ആശ തീർക്കാം. സി, ഹൗസ് ബോട്ടിൽ ആശ തീർക്കാം.
ഈ ഹൗസ് ബോട്ടിൽ ആശ തീർക്കാം.
ആലോചിച്ചാണ് ഉത്തരം പറഞ്ഞത്.
ആ
കൃത്യമായിട്ട് ഉത്തരം പറഞ്ഞിരിക്കുന്നത് സി, ഹൗസ് ബോട്ടിൽ ആശ തീർക്കാം. ഹൗസ് ബോട്ടിൽ എല്ലാ സെറ്റപ്പും ഉണ്ട്. എപ്പോ ആശ തീർന്നെന്ന് ചോദിച്ചാ മതിയല്ലേ?
അതെ.
അല്ല, ഇപ്പൊ ഇവിടെ ഹൗസ് ബോട്ടൊന്നും ഇല്ലല്ലോ.
അല്ല അല്ല അല്ല,
അപ്പൊ ഇക്കൊക്കെ എങ്ങനെ ആശ തീർക്കാൻ പറ്റുക?
ഹൗസ് ബോട്ടിൽ എവിടെ?
ഇല്ലല്ലോ.
പക്ഷെ ഇവിടെ ഹൗസിൽ ബോട്ടിലുണ്ടല്ലോ.
ഓ അയ്യോ, അങ്ങനെ തീർക്കാം.
എന്ത് ചെയ്യാ റബ്ബേ.
ഓക്കെ, ഇനി 5 രൂപയുടെ ചോദ്യമാണ്.
ഓ
തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? A Vallathol, B Kunchan Nambiar, C Kumaranasan.
ആ, തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവില്ലേ?
അതെ.
അതിപ്പോ ഈ മൂന്നും ആൾക്കാരും അല്ല എന്നപ്പോ എനിക്ക് തോന്നുന്നു കേട്ടാ.
അതെന്താ അത്?
തുഞ്ചത്തെഴുത്തച്ഛനും അല്ല, കുഞ്ചൻ നമ്പ്യാരും അല്ല, വള്ളത്തോളും അല്ല.
പിന്നെ ആരത്?
തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് എന്ന് പറഞ്ഞാൽ റിമി ടോമി എന്ന് പറയും.
ആ
അവളുടെ അത്ര തുള്ളാൻ അറിയണ ഏതെങ്കിലും ഒരാൾ ഈ ദുനിയാവിലുണ്ടോ മാനെ? ഉണ്ടാ?
ക്രിമി ടോമിയോ?
റിമി ടോമി അല്ല, റിമി ടോമി. എന്ത് ചെയ്യാ റബ്ബേ. അന്റെ ചിരി കണ്ട അപ്പക്ക് നാട് ഓർമ്മ വരുള്ളൂ.
അത്രക്ക് ഗൃഹാതുരത്വം ഉണർത്തുന്ന ശരിയാണല്ലേ?
അല്ലെ, ഗൃഹാതുരത്വത്തിന്റെ അല്ല, ഇക്ക് നാട്ടില് കോഴിയുടെ കച്ചവടം ഉണ്ടായിരുന്നേ. അപ്പൊ ഈ കോഴിയോള് മുട്ടടാൻ കയറണ മാതിരി എന്റെ ചിരി. നോക്കിയ റബ്ബേ. തിരിഞ്ഞേ നോക്കട്ടെ, തിരിഞ്ഞേ.
എന്തിനാ?
അല്ല, മുട്ടിട്ടുണ്ടോ നോക്കാനാ. എന്ത് ചിരിയാ റബ്ബേ.
അപ്പൊ നമുക്ക് അതിലേക്ക് കിടക്കണ്ട, ഫൈനൽ സോങ്ങിലേക്ക് കിടക്കാം.
ആ ആ
സാധാരണ നമ്മുടെ പ്രോഗ്രാം അവസാനിക്കാൻ സമയമായി.
ആ ആയിക്കോട്ടെ.
അവസാന ഗാനത്തിലേക്ക് കിടക്കാം അല്ലേ?
ആ,
അവസാനം പാടുന്ന പാട്ട് ഏതാണ്?
ഏത് പാട്ടാ വേണ്ട? ഏത് വേണിച്ചാലും പാടാമോ?
ഇഷ്ടമുള്ള പാടിക്കോ.
ഞാൻ ഒരു പാട്ട് പഠിച്ചിട്ടുണ്ട് എൻ്റെ പരിപാടിക്ക് വേണ്ടിയിട്ട് മനഃപൂർവ്വം ഞാൻ പഠിച്ചാണ്.
അതെന്താ അത്?
മോഹൻലാലിൻ്റെ പടത്തിലത്തെ നല്ലോണം ശ്വാസം കിട്ടുന്നവർക്ക് മാത്രം പാടാൻ പറ്റുന്ന ഒരു പാട്ടുണ്ട്.
ആണ്.
എല്ലാവർക്കും അറിയാം. അതെ, നമ്മുടെ ഹരിമുരളീരം.
ഓക്കെ ഓക്കെ ഓക്കെ. അയ്യോ, അത് അത്ര ഒത്തിരി കാലം സാധകം ചെയ്താലേ പാടാൻ പറ്റൂ.
ഞാൻ പഠിച്ചിട്ടുണ്ട്.
ഓക്കെ, എന്നാ പാടാം, തുടങ്ങാം.
ഹരിമുരളീരവം ഹരിത വൃന്ദാവനം പ്രണയസുധാം. അതൊന്നും നോക്കണ്ട, അതൊക്കെ കഴിഞ്ഞിട്ട് വേറൊരു വരിയുണ്ട്, അതാണ് അതിന്റെ മെയിൻ.
അതെ അതെ. ആ
മധുമൊയിരാതെ അന്നെ തേടി.
ആ പാട്, പോരട്ടെ. അയ്യോ പാടേ, ഹലോ പോരട്ടെ.
ശ്വാസം കിട്ടല്ലേ?
കൊണ്ടു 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 കൊണ്ടു. അയ്യോ, എടുത്താ പോകുന്ന വല്ലതൊക്കെ പാടിയാ പോരെ അല്ലേ? ഇനിയിപ്പോ അടുത്ത പാർട്ടിസിപ്പന്റിനെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. മറ്റാരുമല്ല, നമ്മുടെ ലണ്ടനിൽ തന്നെ താമസമാക്കിയിട്ടുള്ള mister Philipose. Welcome mister Philipose. അയ്യോ, വന്ന വരവ് കണ്ടോ?
നമസ്കാരം.
ഫിലിപ്പോസ് എന്നാണല്ലോ പേര്.
അതെ അതെ.
ലണ്ടനിൽ എന്ത് ചെയ്യുന്നു?
ഞാനിവിടെ നേഴ്സാണ്.
എന്ത് നേഴ്സ്?
Male nurse.
അപ്പൊ വൈഫോ?
Wife female nurse.
അയ്യോ, മൊത്തം കൺഫ്യൂഷൻ ആണല്ലോ.
ഇവിടെ പേ പിടിച്ചിട്ടുണ്ടാ?
എന്താ അത്?
അല്ല, ചിരിയാണ്ട് ചോദിച്ചത്.
അയ്യോ, അത് എൻ്റെ ഒരു മാസ്റ്റർ പീസാ.
അത് ശരി.
എപ്പിസോഡിന്റെ സമയം തേക്കണ്ട, അതിനുവേണ്ടി ചിരിക്കുക.
ആ
അപ്പൊ താങ്കളുടെ ബയോഡാറ്റ ഞാൻ വായിച്ചു.
ആ
ഒത്തിരി കലാരൂപങ്ങൾ അറിയാവുന്ന ആളാണെന്ന് ഞാൻ വായിച്ചു.
ഓ,
അതെന്താ നാട്ടിൽ എന്തൊക്കെയാ സംഭവം?
ഞാൻ എന്നെ പൊക്കി പറയില്ല, ഞാൻ കലാതിലകനാ.
അയ്യോ, അത് പെണ്ണുങ്ങൾക്കാ പറയുന്നത് കലാതിലകം എന്നുള്ളത്.
അത് പെണ്ണുങ്ങൾ, കലാതിലകൻ എന്ന് പറഞ്ഞ പെണ്ണുങ്ങൾ, കലാതിലകൻ എന്ന് പറഞ്ഞ ആണുങ്ങൾ.
ആ ആ അയ്യോ, ആണുങ്ങൾക്ക് പറയുന്ന കലാപ്രതിഭ
അത് പ്രതിമ ഉണ്ടാക്കുന്ന ആൾക്കാരല്ലേ, കലാപ്രതിമ.
അല്ല. അപ്പോൾ ഒത്തിരി കഴിവുകൾ, അതായത് കുച്ചിപ്പുടി, ഭരതനാട്യം, അങ്ങനെ ഒത്തിരി സംഭവങ്ങൾ ഉണ്ടാവുമല്ലോ.
ആ ഓ,
അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ പോയിന്റ്സ് നേടിയത്
ഒരുപാട് എനിക്ക് പോയിന്റ്സ് കിട്ടിയത് ഫ്ലൂട്ട് വായിക്കണേലായിരുന്നു.
എന്താ?
വിശ്വാസം വരില്ല അല്ലേ?
ഇല്ല.
പലവർക്കും സംശയം ഉണ്ടാവുമെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ കൈ പിടിച്ചതാ. കണ്ട,
അല്ല അല്ല, ഇത് വെച്ചൊരു അഭ്യാസം ഇവിടെ കാണിക്കാവോ?
പലവർക്കും സംശയം ഉണ്ടാവും. ഞാനിത് സാറിൻ്റെ മുമ്പിൽ ലൈവായിട്ട് വായിച്ച് കാണിച്ചു തരാം.
ഏതാണ്, ക്ലാസിക്കലാണോ വായിക്കാൻ പോകുന്നത്?
ക്ലാസിക്കൽ ഇപ്പോൾ ഏത് പട്ടിക്ക് വേണം? ദാസേട്ടൻ്റെ പഴയ പാട്ടുണ്ട്.
ദാസേട്ടൻ്റെ.
ആ, തെരമിരെ കാമ്പി പന കൂന ആനക്കെന്തൊരു ചേന കലാ കുലാ കൂ സന പുനാന.
ഓക്കെ ഓക്കെ,
ആ സാറേ,
കറക്റ്റ് ബസ് സ്റ്റാൻഡ് അല്ലേ?
എൻ്റെ ശവീം ഉണ്ടായിരിക്കും.
ഓക്കെ, കേൾക്കാം.
ഈശ്വര രക്ഷിക്കണേ. എങ്ങനെയുണ്ട് സാറേ?
അയ്യോ, വളരെ ഗംഭീരമായിട്ടുണ്ട് കേട്ടോ.
ഒന്ന് കൈയടിച്ച് പുറത്തിലേക്ക്. വളർന്നു വരുന്ന കലാകാരനല്ലേ ഉണ്ടല്ലേ?
ഇതിന് പോയിന്റ്സ് കൊടുക്കാൻ പറ്റില്ല, വളരെ ഗംഭീരമായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം.
ആ
ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് കൃത്യമായിട്ട് ഉത്തരം പറയുകയാണെങ്കിൽ 2 രൂപ 50 പൈസ സമ്മാനമായിട്ട് ലഭിക്കും.
ആ, 2 രൂപ 50 പൈസ.
അതെ.
ഇതിനേക്കാളും നല്ല മറ്റേ പണിയാ, ഒറ്റമൂലി.
ഏത്? അതും കൺഫ്യൂഷൻ ആക്കി. ഓക്കെ, അപ്പൊ ചോദ്യം ഇതാണ്.
ആ,
അല്ലിയാമ്പൽ കടവിലെന്നരയ്ക്കു
ഇതാ പറഞ്ഞ ചോദ്യം, ഇതെല്ലാവർക്കും പറഞ്ഞ മനസ്സിലാവണ. കരയ്ക്കു വെള്ളം, അവിടെ നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പു വെള്ളം.
തുഴഞ്ഞ്. ആ, ചോദ്യം ഇതാണ്.
ആരാണ് ഗായകൻ?
അതല്ല, ചോദ്യം ഇതാണ്.
ആരാണ് സിംഗർ?
അയ്യോ, അതല്ല, ചോദ്യം ഇതാണ്.
ഈ പാട്ട് പാടിയത് ആരാണ്?
അല്ല, ചോദ്യം ഇതാണ്.
പറഞ്ഞു തോലയ്ക്ക്.
അല്ലിയാമ്പൽ കടവിൽ എത്രത്തോളമായിരുന്നു വെള്ളം? അതതിൻ്റെ ലെവലാണ് പറയേണ്ടത്. മുട്ടിന് മുകളിൽ, അരയ്ക്ക് മുകളിൽ, തലയ്ക്ക് മുകളിൽ.
ഈശ്വര വരണ്ടായിരുന്നു.
വെള്ളത്തിന്റെ ലെവല് പറഞ്ഞാൽ മതി കേട്ടോ.
ഇപ്പം എനിക്ക് തോന്നുന്നു സാറ് പറഞ്ഞ 3 ഉത്തരം കറക്റ്റാ.
അതെന്താ?
അതായത് ഈ പറഞ്ഞ വെള്ളത്തിൽ അമിതാഭ് ബച്ചൻ ഇറങ്ങി നിന്ന അയാളുടെ മുട്ട് വരെ ഉണ്ടാവും, ഞാൻ ഇറങ്ങി നിന്ന് എൻ്റെ അര വരെ ഉണ്ടാവും.
ഓ ഓ ഓ
ഞങ്ങൾ രണ്ടുപേരുമായിട്ട് ഉണ്ടപ്പക്രുവിനെ എടുത്തിട്ട് അത് മൂടിപ്പോവും. അപ്പം കറക്റ്റായിട്ട് ഉത്തരം പറയാൻ പറ്റില്ല. കറക്റ്റല്ലേ? പേപ്പട്ടി കടിച്ചു തോന്നേന്.
അപ്പോൾ വളരെ മനോഹരമായിട്ട് ഉത്തരം പറഞ്ഞിരിക്കുന്ന ഒരു 2 രൂപ 50 പൈസ സമ്മാനമായിട്ട് ലഭിക്കുന്നു.
ഓക്കെ.
അപ്പോൾ ഇനി നമുക്ക് ഇപ്പോൾ ചിരിക്കം അവസാനിപ്പിക്കാനുള്ള സമയമായി. അപ്പോൾ ഇനി താങ്കൾക്ക് ഏതെങ്കിലും ഇപ്പോൾ ഒരു നല്ലൊരു സോങ്, അതായത് ഒരു മെയിൽ സോങ്, നല്ലൊരു സോങ് നിങ്ങൾക്ക് ആണ്.
അല്ല, ഞാൻ നല്ലൊരു കലാകാരനാണല്ലോ സാറേ.
അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം.
ആ
ഏതായാലും ഫിലിപ്പോസ് അല്ല, ഒരു ഫീമെയിൽ വോയിസ് ആയിട്ടാണ് തോന്നുന്നത്, അതുകൊണ്ടാണ് ചോദിക്കുന്നത് കേട്ടോ.
സാർ അനാവശ്യം പറയരുത്.
അസലായിട്ട് ആണുങ്ങളുടെ ശബ്ദത്തിൽ ഞാൻ പാടും.
ആണോ?
ആ.
എന്നാ പിന്നെ എന്റെ ശബ്ദത്തിൽ പാടിക്കൂടെ?
ഞാൻ ആണുങ്ങളുടെ ശബ്ദത്തിൽ പാടുന്ന പറഞ്ഞത്. ആണുങ്ങളുടെ.
അപ്പൊ പിന്നെ താങ്കൾ ഉദ്ദേശിച്ചത്?
ആ, ഞാൻ ഏതായാലും ഇപ്പൊ ഒരു പാടില്ല. അപ്പൊ ഏതായാലും ഞാൻ ദാസേട്ടനാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അപ്പൊ ദാസേട്ടന്റെ കൂടെ എന്റെ സൗണ്ടും കൂടി ചേർത്ത് പാടിക്കും.
ശരി, അപ്പൊ ഒരു കാര്യം ചെയ്യാം, ദാസേട്ടന്റെ പാട്ടില് ഈ ചേട്ടനും കൂടി ഞാൻ അനുകരിക്കാൻ പോവാണ്.
ഒരുമിച്ച് വരുമ്പോ നല്ല ഭംഗിയായിരിക്കും അല്ലേ?
നല്ല ഭംഗിയായിരിക്കും, അലുവയും ചാളക്കറിയും പോലെ ഇരിക്കും.
അപ്പോൾ ദാസേട്ടന്റെ സൗണ്ട് ആദ്യം, അതിനുശേഷം എന്റെ ശബ്ദം അനുകരിക്കും. ഓക്കെ, തുടങ്ങാം.
ആ മ്യൂസിക് എന്നിട്ടേ.
പ്രമദവനം വീണ്ടും.
ഇനി എന്റെ ശബ്ദം.
ഇനി ചേട്ടന്റെ ശബ്ദം.
ഏതേതോ കഥയിൽ.
ഈ ടൈപ്പ് പാടിയ ഇദ്ദേഹം അപ്പിടുന്നിപ്പോ മനസ്സിലായില്ലേ?
പ്രിയമുള്ള മലയാളി സുഹൃത്തുക്കളെ, ഞാൻ പ്രഭാകരൻ. സ്റ്റാർസ് ഇൻ യൂറോപ്പ് എന്ന പ്രോഗ്രാം ഇവിടെ അവതരിപ്പിക്കുന്നതിനായി നിങ്ങൾക്കേവർക്കും സുപരിചിതരായ പ്രശസ്തരായ താരങ്ങളുമായി എത്തിയിട്ടുള്ള ഈ ഗ്രൂപ്പിൻ്റെ മാനേജരാണ് ഞാൻ. നിങ്ങളേവരെയും ഞങ്ങൾ സ്നേഹപൂർവ്വം ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ച ഇതിൻ്റെ സംഘാടകരോടുള്ള ഞങ്ങളുടെ നന്ദി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. സർവോപരി എൻ്റെ വ്യക്തിപരമായ ഒരു നന്ദി നമ്മുടെ കുമാരേട്ടനോട് എനിക്ക് അറിയിക്കേണ്ടതുണ്ട്. അദ്ദേഹത്തെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, 10-20 വർഷമായിട്ട് നിങ്ങളോടൊപ്പം ഇവിടെ ജീവിക്കുന്ന അദ്ദേഹം നാട്ടിലെ എൻ്റെ ഒരു അയൽവാസിയും സുഹൃത്തുമാണ്. അപ്പൊ എന്നോട് പറഞ്ഞു, പ്രഭാകര, നാട്ടിൽ നിന്ന് നീ കുറച്ച് താരങ്ങളായിട്ട് ഇവിടെ എത്തിയിട്ട് ഈ പ്രാവശ്യത്തെ പ്രോഗ്രാം നീ നടത്തണം എന്ന് പറഞ്ഞപ്പോഴാണ് എനിക്കിവിടെ വരാനൊരു സൗകര്യം ഉണ്ടായത്. അതുകൊണ്ട് കുമാരൻ ചേട്ടനോടുള്ള എൻ്റെ നന്ദി പ്രത്യേകം അറിയിച്ചുകൊണ്ട് പ്രോഗ്രാം ആരംഭിക്കുകയാണ്. പ്രോഗ്രാമിൻ്റെ ഉദ്ഘാടനത്തിനായി വിശിഷ്ട വ്യക്തി ചാക്കോ മാഷ് ഇപ്പൊ തന്നെ ഇവിടെ എത്തും. അപ്പോൾ ഉദ്ഘാടന ചടങ്ങിലേക്ക് നിങ്ങളെ
ആയിട്ടില്ല, ഉദ്ഘാടനമായിട്ടില്ല.
ഇനി ഉദ്ഘാടനമായിട്ടില്ല.
നമ്മുടെ ചാക്കോ മാഷ് ഒരു 5 മിനിറ്റ് കഴിയും ചാക്കോ മാഷ് വരാൻ. അപ്പോഴത്തേക്കും നീ എന്തെങ്കിലും വേറൊരു
എന്താ കുമാരേട്ട പറഞ്ഞു, ഇപ്പൊ തന്നെ നേരം വഴുകി എന്ന് പറഞ്ഞ് ജനങ്ങൾ കൂക്കിയിട്ടല്ലേ ഞാൻ ഇവിടെ ഓടിയെത്തിയത്.
എന്താ ചെയ്യാ, കാര്യങ്ങൾ നടക്കണ്ടേ? ആളെത്താണ്ട് എങ്ങനെ ചെയ്യാ? നിന്റെ കൂടെ വന്നിട്ടുള്ള ആർട്ടിസ്റ്റുകളുണ്ടല്ലോ, കലാകാരന്മാര്, അവരൊന്ന് അങ്ങോട്ട് പരിചയപ്പെടുത്തുക.
ആ എന്താ കുമാരേട്ട ഈ പറയുന്നത്? ഉദ്ഘാടനം കഴിഞ്ഞ് ആർട്ടിസ്റ്റുകളെ പരിചയപ്പെടുത്തിയ പിന്നെ അങ്ങോട്ട് പ്രോഗ്രാം തുടങ്ങുക, അതല്ലേ അതിന്റെ വഴി.
അപ്പൊ എനിക്കറിയാണ്ടല്ലോ കാര്യങ്ങൾ നടക്കണ്ടേ.
ആ
തന്നെയല്ല, നിന്റെ കൂടെ വന്നിട്ടുള്ള ആൾക്കാരൊക്കെ ഞങ്ങൾക്ക് ഇവിടെ വന്നവർക്കൊക്കെ കാണാലോ. ആ നിന്നെ വിശ്വാസം ഇല്ലാണ്ടല്ലാന്ന്, എന്നെ വിശ്വസിച്ചിട്ട് ഈ കാണുന്ന ആൾക്കാരൊക്കെ ടിക്കറ്റ് എടുത്തേക്കണം.
അപ്പം എന്താ എന്നെ വിശ്വാസമല്ലേ? ആ
തന്നെയല്ല, വേറെ കാര്യമുണ്ട്. ആ ജോർജ് കഴിഞ്ഞ തവണ ഇവിടെ ഒരു പരിപാടി നടത്തി, ഉദ്ഘാടനമൊക്കെ ഗംഭീരായി.
ആ
അവസാനം നോക്കി ആർട്ടിസ്റ്റുകളെ ക്ഷണിച്ചപ്പോ ഒരൊറ്റ ആളില്ല.
അത് ശരി,
ഹേയ്, എന്താ കാരണം? പലർക്കും വിസ കിട്ടിയില്ല, ഫ്ലൈറ്റ് ഇല്ല, അങ്ങനെയില്ല അങ്ങനെയില്ല, എന്തിനു പറയണു, പരിപാടി പൊളിഞ്ഞു.
അതന്നെ.
അവസാനം കയ്യിൽ നിന്ന് കാശ് എടുത്തിട്ട് അതൊക്കെ പിരിച്ചു വിട്ടത് അറിയോ നിനക്ക്? ആ, നീ ഇപ്പൊ ഈ നിന്റെ കൂടെ വന്നിട്ടുള്ള ആർട്ടിസ്റ്റുകളൊക്കെ അങ്ങോട്ട് പരിചയപ്പെടുത്തുക.
ഇപ്പൊ ഞാൻ എന്താ ചെയ്യണ്ടേ?
അപ്പൊ ആൾക്കാർക്ക് ഉദ്ഘാടനം കാണാൻ ഒരു സന്തോഷം ഉണ്ടാവും. ആ,
വലഞ്ഞില്ല, ഇതിപ്പോ ഈ പരിചയപ്പെടുത്തൽ പറഞ്ഞ ഒരു ആമുഖമില്ലാണ്ട് എങ്ങനെയാ ഈ പരിപാടി?
എന്ത് മോഹമായാലും വേണ്ടിയില്ല, നന്നായിട്ട് നീ അങ്ങോട്ട് ചെയ്യാ തന്നെ, വേറെ വർത്താനില്ല.
അതെ, എന്നാ ഞാൻ ചെയ്യാം. പ്രിയമുള്ളവരെ, എന്തായാലും നിങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹപ്രകാരം താരങ്ങളെ പരിചയപ്പെട്ടതിന് ശേഷം ഉദ്ഘാടനം നടത്താമെന്നാണ് തീരുമാനിച്ചെങ്കിലും കുമാരേട്ടന്റെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നിങ്ങളോടെല്ലാവരോടും രണ്ടു വാക്ക് സംസാരിക്കുന്നതിനായി കുമാരൻ ചേട്ടനെ വേദിയിലേക്ക് ക്ഷണിക്കും.
എന്തിനെന്നെ ഇങ്ങോട്ട് വലിച്ചെടുക്കണം ഇനി രണ്ടാമത്?
അല്ല, ഒന്നാമത് കുമാരേട്ടൻ വിളിച്ചിട്ടാണല്ലോ ഇവരൊക്കെ വന്നിരിക്കുന്നത്. അപ്പൊ അവരെ സ്വാഗതം ചെയ്താൽ നന്ദിയൊക്കെ പറഞ്ഞാൽ പരിപാടി തുടങ്ങാൻ അതിൻ്റെ ഒരു തുടക്കം ഇതുണ്ട്.
എടോ, തനിക്കറിയില്ല ഞാൻ എൻ്റെ ജീവിതത്തിൽ എന്നവരെ വേദിയിൽ കയറി സംസാരിച്ചിട്ടുണ്ടോ?
എല്ലാവരും ഇപ്പൊ പഠിച്ചിട്ടാണോ പ്രസംഗിക്കുന്നത്? ഒന്നാമത് നിങ്ങളുടെ ആൾക്കാരല്ലേ, രണ്ടു വാക്ക് പറഞ്ഞാൽ പരിപാടി. കുമാരേട്ടൻ രണ്ടു വാക്ക് സംസാരിക്കും.
അല്ല, എവിടേക്കാ താൻ പോണ? അവിടെ നിൽക്ക്. എന്തെന്നാ പറയേണ്ടത് ആദ്യം?
നിങ്ങളോട് സഹകരിച്ചവരൊക്കെ ക്ഷണിക്കാറുണ്ട്.
അല്ല, ബഹുമാനപ്പെട്ട മലയാളി സുഹൃത്തുക്കളെ, നമ്മൾ വർഷാവർഷം നമ്മളിവിടെ കൂടാറുണ്ടെങ്കിലും ഓരോ ആ കുട്ടികളൊക്കെ കരയുണ്ട്. നിങ്ങൾക്കറിയാം, ഞാനിതിൻ്റെ ഇതാണല്ലോ സെക്രട്ടറി, സെക്രട്ടറി ആരാ, ഞാൻ ആരാന്നറിയാത്ത അവസ്ഥയായി. എന്തായാലും എല്ലാ തവണയും വളരെയധികം അതിഗംഭീരമായിട്ട് സഹായിച്ച് സഹകരിച്ചിട്ടുള്ള ആൾക്കാരാണ് എൻ്റെ മുമ്പിലിരിക്കുന്നത്. ഞാൻ കൂടുതലൊന്നും പറയല്ല. 100 പ്രാവശ്യം ഞാൻ ഈ ചങ്ങരോട് പറഞ്ഞിട്ട് ഇവിടെ ക്ഷണിക്കണ്ടെന്ന് പറഞ്ഞ് മനസ്സിലായിട്ടാ. താൻ തൻ്റെ ആർട്ടിസ്റ്റുകളോട് പരിചയപ്പെടുത്തണ്ട, വെറുതെ മനുഷ്യന്മാർക്കെടുത്താ.